അമേരിക്കക്കാർക്കുള്ള ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫ് ഡിവിഡന്റ് ഈ വർഷം ലഭ്യമാകില്ലെന്ന സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ ക്രിസ്മസ് സീസണിന് ഇത് ലഭിക്കില്ലെന്ന് സ്ഥിരീകരിച്ച പ്രസിഡന്റ് ട്രംപ് അടുത്ത വർഷം ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്ക വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുമത്തിയ താരിഫിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം അമേരിക്കൻ പൗരന്മാർക്ക് ഡിവിഡന്റായി നൽകുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഉയർന്ന ശമ്പളമുള്ളവർ ഒഴികെയുള്ള എല്ലാവർക്കും താരിഫ് ഡിവിഡന്റായി രണ്ടായിരം ഡോളർ നൽകുമെന്നായിരുന്നു ട്രംപ് അറിയിച്ചത്. താരിഫ് ഡിവിഡന്റ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ട്രംപ് ഭരണകൂടം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ മാസം പത്താം തീയതിയാണ് താരിഫ് വരുമാനത്തിൽ നിന്ന് കുറഞ്ഞത് രണ്ടായിരം ഡോളർ ഡിവിഡന്റ് നൽകുമെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപനം നടത്തിയത്. താരിഫുകൾക്കെതിരെ സംസാരിക്കുന്നവരെ വിഡ്ഢികളെന്ന് വിശേഷിപ്പിച്ച ട്രംപ് യു എസ് ട്രില്യൺ കണക്കിന് ഡോളർ സമ്പാദിക്കുന്നുവെന്നും മുപ്പത്തേഴ് ട്രില്യൺ ഡോളർ കടമുടൻ തന്നെ വീട്ടാൻ തുടങ്ങുമെന്നും അമേരിക്കക്കാർക്ക് താരിഫ് ഡിവിഡന്റായി കുറഞ്ഞത് രണ്ടായിരം ഡോളർ നൽകുമെന്നുമായിരുന്നു പ്രഖ്യാപനം. അതേസമയം താരിഫ് ഡിവിഡന്റ് വിതരണം സംബന്ധിച്ച വരുമാന പരിധി പരിഗണനയിലാണെന്ന് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബസന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം ഡോളറിൽ താഴെ വരുമാനം നേടുന്ന കുടുംബങ്ങളാകും താരിഫ് ഡിവിഡന്റിന് യോഗ്യരാകുകയെന്ന് ബസന്റ് ഫോക്സ് ന്യൂസിനോട് അറിയിച്ചിരുന്നു. പദ്ധതിക്ക് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു വലിയ തുകയായതിനാൽ നിയമനിർമ്മാണം ആവശ്യമാണ്. താരിഫിൽ നിന്ന് ധാരാളം പണം നേടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഡിവിഡന്റ് നൽകാൻ അനുവദിക്കുന്നുണ്ടെന്നും ബസന്റ് പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന താരിഫ് ചുമത്തിയ ശേഷം ഏകദേശം തൊണ്ണൂറ് ബില്യൺ ഡോളർ ഭരണകൂടം സമാഹരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എല്ലാ താരിഫുകളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ ലഭിച്ചു. ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരം ഡോളറിന്റെ ഡിവിഡന്റ് ഒരു ലക്ഷം ഡോളറിൽ താഴെ വരുമാനം നേടുന്ന വ്യക്തികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയാൽ അതിന്റെ ചെലവ് ഏകദേശം മുന്നൂറ് ബില്യൺ ഡോളർ വരുമെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. ഒരു ലക്ഷം ഡോളറോ അതിൽ കുറവോ വരുമാനമുള്ള നൂറ്റമ്പത് ദശലക്ഷം മുതിർന്നവർക്ക് രണ്ടായിരം ഡോളർ വീതം നൽകാൻ ഏകദേശം മുന്നൂറ് ബില്യൺ ഡോളർ വരുമാനം ആവശ്യമാണെന്ന് ടാക്സ് ഫൗണ്ടേഷനിലെ federal tax policy vice president Eric Cook എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇവിടെയാണ് പ്രശ്നമെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം പുതിയ താരിഫുകളിൽ നിന്ന് ഇതുവരെയുള്ള വരുമാനം നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ മാത്രമാണെന്നും പറഞ്ഞു. കൂടാതെ കോവിഡ് മഹാമാരിക്കാലത്തെ സ്റ്റിമുലസ് ചെക്കുകൾ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം വർദ്ധിപ്പിച്ചതായി സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണപ്പെരുപ്പം നാൽപ്പത് വർഷത്തെ ഉയർന്ന നിരക്കിലെത്തി. ഏകദേശം എല്ലാ യു എസ് കുടുംബങ്ങൾക്കും താരിഫ് ഡിവിഡന്റ് നൽകുന്നത് ഉൽപാദനം വർദ്ധിപ്പിക്കാതെ തന്നെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആവശ്യം വർദ്ധിപ്പിച്ച് വീണ്ടും പണപ്പെരുപ്പത്തിന് കാരണമായേക്കാമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ട്രംപിന്റെ താരിഫ് ചുമത്തൽ നടപടി യു എസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ താരിഫ് ഡിവിഡന്റ് വിതരണം നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സുപ്രീം കോടതി താരിഫുകൾ റദ്ദാക്കിയാൽ മറ്റ് നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. താരിഫ് ഡിവിഡന്റുമായി ബന്ധപ്പെട്ട് ചില റിപ്പബ്ലിക്കന്മാർ സംശയം പ്രകടിപ്പിക്കുകയും ഫെഡറൽ കമ്മി കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഉണ്ട്.